നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ വളരെ ഉപയോഗം വരുന്ന മൂന്ന് സെന്റൻസ്, മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞുതരാം. ഒരാളുടെ അടുത്ത് നമുക്ക് അവരെവിടെയായിരുന്നു എന്ന് ചോദിക്കണം. ഇന്നലെ നീ എവിടെയായിരുന്നു? അപ്പൊ ചോദിക്കുക വേർ. ഇനി വേറൊരു സിറ്റുവേഷൻ, നമ്മൾ ഒരാളുടെ അടുത്ത് ആ അവിടെ ഇരിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ അയാളെ കണ്ടിട്ടാണ് നമ്മൾ വേറെ എങ്ങോട്ടോ പോയത്, തിരിച്ചു വന്നപ്പോൾ അയാൾ അവിടെ ഇല്ല, ഒരു കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു വന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കണ്ടേ നീ എവിടെയായിരുന്നു എന്ന്. അപ്പൊ എങ്ങനെ ചോദിക്കും? Where have you been? നീ എവിടെ പോയിരിക്കുകയായിരുന്നു? അതായത് അയാൾ പോയിട്ട് തിരിച്ചു വന്നു, അത് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ ചോദിക്കേണ്ടത് വേർ have you been? ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ വേർ വേർ യു. ഇന്ന് രാവിലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കാനും നമുക്ക് വേർ വേർ യു എന്ന് ചോദിക്കാം. സിമ്പിൾ പാസ്റ്റ്, അത് ഇന്നലെ രാവിലെ, ഇന്ന് രാവിലെ, ഇന്നലെയൊക്കെ നീ എവിടെയായിരുന്നു? അപ്പൊ ടൈം ഉണ്ട് കേട്ടോ അതിന്റെ കൂടെ. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ ഒരാൾ പോയിട്ട് വന്നു, അത് നമുക്ക് മനസ്സിലായിട്ട് അയാളുടെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ വേർ വേർ യു എന്നല്ല, അത് പാസ്റ്റ് ടെൻസ് അല്ല, നമ്മുടെ മുമ്പിൽ അയാൾ ഇരിക്കുകയല്ലേ. അപ്പൊ ചോദിക്കണം വേർ have been. ഇനി നമ്മൾ ഇന്നലെ വിളിച്ചു, വിളിച്ച സമയത്ത് അയാൾ അവിടെ എവിടെയോ പോയിരിക്കുകയായിരുന്നു, അത് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ ഇന്ന് കാണുമ്പോൾ ചോദിക്കുകയാണ് where had you been when I called you? ഞാൻ നിന്നെ വിളിച്ചപ്പോ നീ എവിടെ പോയിരിക്കുകയായിരുന്നു? അതിനു മുമ്പ് അയാൾ എവിടെയോ പോയിട്ട് വന്നു, മനസ്സിലായി. അപ്പൊ നമ്മൾ ഇന്നാണ് ചോദിക്കുന്നത്. അപ്പൊ where had you been when I called you yesterday? അപ്പൊ ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ, അത് ഇന്നലെ വിളിച്ച ഒരു കാര്യം നമ്മൾ ആദ്യം പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ നമ്മൾ ആ വിളിച്ചത് ഇന്നലെയാണ്, അതിനു മുമ്പ് അയാൾ എവിടെ പോയിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പൊ അവിടെ നമ്മൾ പാസ്റ്റിന്റെ പാസ്റ്റ്, അതായത് പാസ്റ്റ് പെർഫെക്റ്റിനെ കൊണ്ടുവരണം. അതുകൊണ്ടാണ് അവിടെ ഹാഡ് ബീൻ ഉപയോഗിച്ചത്. So where had you been when I called you? Where had you been before I called you? ഞാൻ വിളിക്കുന്നതിന് മുമ്പ് നീ എവിടെയോ പോയിരുന്നല്ലോ, അത് എവിടെയായിരുന്നു? ഇപ്പൊ മനസ്സിലായോ? ഇത് എപ്പോഴും നമുക്ക് ലൈഫിൽ ചോദിക്കേണ്ടതാണ്. ഇത് മൂന്ന് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ച് പഠിച്ചോളൂ, ഉപയോഗപ്പെടും.